ആ വലിയ ഹാളിൽ വിശ്വനും കുടുംബവും മാത്രമായി. ശ്രദ്ധ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. വിശ്വൻ അവളുടെ അടുത്ത് വന്നിരുന്നു. ശ്രദ്ധ, നിങ്ങൾ ഞങ്ങൾ തമ്മിൽ ഒന്നും നടന്നിട്ടില്ല ഡാഡി. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി നോക്കിയതാ. പക്ഷെ അവൻ അവനെ അടുപ്പിക്കാൻ എന്നെ കൊണ്ടായില്ല. വിശ്വൻ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവൾ മറുപടി കൊടുത്തു. അവിടെ ആ മറുപടിയിൽ എല്ലാവരും ശരിക്കും ഞെട്ടി. ശ്രദ്ധ, നമ്മളിങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് നിന്റെ ഒറ്റൊരാളുടെ വാശി കൊണ്ടാ, നിനക്ക് നിന്റെ ആഗ്രഹം നടക്കേണ്ട ആടിക്കാനുള്ള കണക്കും തീർക്കാന്നുള്ള ഒറ്റ കാരണം കൊണ്ടാ ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത്. സമാധാന ചർച്ച ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ നിങ്ങളോടൊക്കെ ഞാൻ മര്യാദക്ക് പറഞ്ഞാ ഇങ്ങോട്ട് കെട്ടിയെടുക്കണം നമ്മുടെ വീട്ടിൽ മതിയെന്ന്. ഇനി ഇവിടുന്ന് ജീവനോടെ പോണെങ്കിൽ അവൻ കനിയണം. വിവേക് ശ്രദ്ധയ്ക്ക് നേരെ ചീറുമ്പോൾ അവൾ മാത്രമല്ല മറ്റു രണ്ടുപേരും ഉത്തരമില്ലാതിരുന്നു. ശ്രദ്ധ, ശരിക്കും എന്താ ഉണ്ടായത് നീ അത് പറ. അത്രയും വീര്യം കൂടിയ സാധനം അവന്റെ ഭക്ഷണത്തിൽ ഞാൻ കലർത്തിയത്, എന്നിട്ട് അവനെ നിനക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് പറയുമ്പോൾ? വിശ്വൻ പ്ലാൻ മുഴുവൻ നശിച്ച പ്രാന്തിൽ പറയുമ്പോൾ എല്ലാം കയ്യിൽ നിന്ന് ചോർന്നു പോകുന്നുവെന്ന് അയാൾക്ക് മനസ്സിലായി. ശ്രദ്ധയുടെ ഓർമ്മകൾ കുറച്ച് മണിക്കൂറുകൾ പിന്നിലേക്ക് പോയി. ആ ഹോട്ടൽ റൂമിന് ഡോറിൽ തട്ടി വിളിച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും വാതിൽ തുറന്നു. റൂം ബോയ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ശ്രദ്ധ അവനെ ഒന്ന് പുണർന്നു. Nisha, thank you, thank you so much. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ശ്രദ്ധ അവൻ പോയ വഴിയൊന്ന് നോക്കിക്കൊണ്ട് ഡോറടച്ചു. ബെഡിലേക്ക് നോക്കിയത് അവളുടെ കണ്ണുകൾ വിടർന്നു. ഒരു ഷോർട്സും സ്ലീവ്ലെസ് ടീഷർട്ടും ഇട്ട് കണ്ണുകൾ അടച്ച് മയങ്ങി കിടക്കുന്ന രുദ്രൻ.